ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന പഠനത്തിലെ 83-ാമത്തെ പാഠത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ബദ്ധപ്പാടുകൾ കാരണം പഠനം തുടരുവാൻ കഴിഞ്ഞില്ല. ഈ പഠനത്തിൽ കഴിഞ്ഞ പഠനത്തിൽ സുവിശേഷ തസ്തികകളുടെ നിയമനവും അതിൻ്റെ ആരാണ് യഥാർത്ഥ സുവിശേഷകൻ എവിടെയുണ്ടെന്നൊക്കെ പറഞ്ഞു. സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സഭയുടെ ഭാവിയെക്കുറിച്ച് ഒരു ഓടിച്ചു പറയലാണ് ഇപ്പം സാധിക്കുന്നത്. സാമാന്യ അറിവ് ലഭിക്കണം എന്നുള്ളതാണ്, അല്ലാതെ ഇതിനെല്ലാം തെളിവ് തരാനായിട്ട് നമുക്ക് സമയം വളരെ വേണ്ടിവരും. അപ്പസ്തല പ്രവാചക ശുശ്രൂഷയിൽ ആണ് സഭയുടെ ഭാവിയെക്കുറിച്ച് ആധികാരികമായ രേഖ നമുക്ക് നൽകും. നമ്മുടെ കർത്താവ് പറഞ്ഞ വാക്കുകൾ അപ്പസ്തലന്മാരെ അതിൻ്റെ ആധികാരികതയെ ഉദ്ധരിച്ച് രേഖയാക്കി നൽകിയാണ് പിന്നീട് കർത്താവ് എന്ന ഉപദേശത്തെ. കർത്താവിനെ കുറിച്ച് നമ്മുടെ കർത്താവായ യേശു തന്നെ പറഞ്ഞ വാക്കുണ്ട്. യോഹന്നാൻ 14 അവിടെ പറഞ്ഞത്, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്നിടത്ത് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഈ കാര്യം സഭയുടെ ഭാവിയെക്കുറിച്ച് പറഞ്ഞതാണ്. കർത്താവിനെ സകലമിട്ട് അനുഗമിച്ച കർത്താവിൻ്റെ 12 അപ്പസ്തലന്മാരോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞ കാര്യമുണ്ട്. അവർ ചോദിച്ചു, ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ച് ഞങ്ങൾക്ക് എന്ത് കിട്ടും? കർത്താവ് പറഞ്ഞു, നിങ്ങൾ പുനർജനനത്തിൽ 12 സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രത്തിനെ 12 ന്യായവിധി ചെയ്യും. അത് സഭയ്ക്കുള്ള ഭാവി പ്രത്യാശയാണ്. വിട്ടുകളഞ്ഞതിൽ നിന്ന് ഇരട്ടിയും പതിമടങ്ങും അല്ല 100 മടങ്ങും 1000 മടങ്ങും മടക്കി കിട്ടുന്ന കാര്യം ഉറപ്പായിട്ട് പറഞ്ഞ കാര്യം. എന്നാൽ സഭയുടെ ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ പല ഭാവി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പസ്തല പ്രവാചക ശുശ്രൂഷകളിൽ അപ്പസ്തലന്മാരിൽ നിന്ന് എന്താ ലഭിച്ചെന്ന് നേരത്തെ പറഞ്ഞു. കർത്താവ് താൻ പിതാവിനോട് പഠിച്ചത്, കണ്ടും കേട്ട് പഠിച്ചത്, പിതാവിൻ്റെ കൽപ്പന ലഭിച്ച് പ്രമാണിച്ചത്, പിതാവിനോട് ഉപദേശം ലഭിച്ച് പ്രമാണിച്ചത്, അത് സഭ സ്ഥാപിക്കപ്പെട്ട് സഭയെ പഠിപ്പിച്ച മാതൃക കാണിച്ച് കൽപ്പന കൊടുത്ത് ഉപദേശിച്ച് പരമേൽപ്പിക്കപ്പെട്ട അപ്പസ്തോലിക ഉപദേശങ്ങളാണ് നമുക്കുള്ള അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞ ഉപദേശമാണ് നമുക്ക് ലഭിച്ചത്. അതുപോലെ അപ്പസ്തോല പ്രവാചകന്മാരിൽ ലഭിച്ചത് കർത്താവ് അവരോട് പറഞ്ഞു കൊടുത്തത്, മറന്നുപോയത് പരിശുദ്ധാത്മാ ഓർമ്മിപ്പിച്ചു കൊടുത്ത്, വരുവാനുള്ളത് പരിശുദ്ധാത്മാ അവർക്ക് വെളിപ്പെടുത്തിയത്, അവർ പഠിച്ച് ഗ്രഹിച്ച് തങ്ങളുടെ സഭകളിൽ പഠിപ്പിച്ച് ഭാവി പ്രത്യാശ ഉറപ്പാക്കി സഭയുടെ കഷ്ടങ്ങളിൽ നിലനിൽക്കുവാൻ എല്ലാ പ്രത്യാശയും സഭയ്ക്ക് നൽകി അത് രേഖയാക്കി നമുക്ക് അടിസ്ഥാനത്തിൽ പണി കഴിഞ്ഞ് തന്നതാണ് അപ്പസ്തല പ്രവാചക പ്രവചനങ്ങൾ. ആ പ്രവചനങ്ങളെല്ലാം വെളിപ്പാട് പുസ്തകത്തോടുകൂടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണം വന്നു. ഇനി അവിടെ ആ പ്രവചനങ്ങളാണ് സഭയെ മുന്നോട്ട് നയിക്കുന്നത് പ്രത്യാശപരമായി. അതിലെ പ്രത്യാശ എന്ത് ഭാവി കാര്യങ്ങളാണ് പറഞ്ഞത്? ഒന്ന് സഭയുടെ ഭാവി, ഇസ്രയേലിൻ്റെ ഭാവി, ലോകത്തിൻ്റെ ഭാവി, പ്രപഞ്ചത്തിൻ്റെ ഭാവി, മാത്രമല്ല സാത്താൻ്റെ ഭാവി, മനുഷ്യർക്ക് തെറ്റിച്ച് കളയുന്ന സാത്താൻ. ഈ നാല് ഭാവി പ്രവചനങ്ങൾ തിരുവെഴുത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സഭ അറിയുകയും സഭയുടെ ഭാവിയെക്കുറിച്ച് നിർണയം ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സഭയുടെ ഭാവി എന്ന് പറയുന്നത് എന്താണെന്ന് അതിലേക്ക് തിരിഞ്ഞു നോക്കാം. കർത്താവ് യേശു പറഞ്ഞു, ഞാൻ വന്നാൽ ഞാൻ സ്ഥലമൊരുക്കിയിട്ട് വന്ന് ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളിരുത്തും. എവിടെയാണ് കർത്താവ് ഇരിക്കുന്നത്? എബ്രായർ ലേഖനം 1:1 മുതൽ 3 വരെ ഭാഗത്ത്, റോമർ 8:34, കൊലോസ്യർ 3:1, എബ്രായർ 3:9-24, 1 യോഹന്നാൻ 2:1, എബ്രായ ലേഖനം 6:18-20, ഇവിടെയെല്ലാം കാണുന്ന കർത്താവ് യേശു പിതാവിൻ്റെ വലത്ത് ഭാഗത്ത്, മഹിമയുടെ വലത്ത് ഭാഗത്താണ് ഇരിക്കുന്നത്. അവിടേക്കാണ് കർത്താവ് സഭയെ കർത്താവ് പിതാവിൻ്റെ സന്നിധിയിൽ നിർത്തും. എബ്രായ ലേഖനം 5:26 പറഞ്ഞു, തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിനെ പിതാവിൻ്റെ സന്നിധി സഭയെ നിർത്തുക, താൻ രക്ഷ ചെയ്ത ഞാനും എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്ന വാക്കുകളൊക്കെ വിശ്വാസികൾക്ക് മനസ്സിലാവും പറയുന്നത്. അപ്പോൾ സഭയുടെ ഭാവി കർത്താവ് സഭയെ ചേർത്ത് പിതാവിൻ്റെ സന്നിധി നിർത്തുക എന്നുള്ളത് കർത്താവിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്ന കാര്യം അവിടെയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കർത്താവ് വരുന്നത് അതിനെക്കുറിച്ച് തർക്കമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ ഞാൻ പിന്നെയും വന്ന് എന്ന് പറയുന്നിടത്ത് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നത് ഭൂമിയിലേക്ക് വന്ന് സഭയെ ചേർത്ത് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഒരു കൂട്ടർ വിശ്വസിക്കുന്നത് സ്വർഗത്തിലേക്ക് മധ്യാകാശത്തെ എടുക്കപ്പെട്ട ശേഷം സഭയുമായി ഭൂമിയിലേക്ക് വന്നിട്ട് ആണ് പിന്നെ സ്വർഗത്തിലേക്ക് പോകുന്നത്. 1000 ആണ്ട് വാഴ്ച അങ്ങനെയുള്ള വിശ്വസിക്കുന്നില്ല. ഇങ്ങനെയുള്ള പല ഉപദേശ വിഘടനവാദങ്ങളും അതിനകത്തുണ്ട്.
അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഇത് തിരുവെഴുത്തിൽ പറഞ്ഞതാണ്. നമുക്ക് നോക്കേണ്ടത് എന്താണ് തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്ന കാര്യം. 1 കൊരിന്ത്യർ 15-ലും 1 തെസ്സലോനിക്യർ 4:13 പറയുന്ന ഭാഗം ചേർത്ത് ചിന്തിച്ചാൽ മരിച്ച വിശുദ്ധന്മാർ തൽക്ഷണം ഉയർക്കുകയും ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരപ്പെടുകയും അങ്ങനെ അക്ഷയമായ തേജസ്സോടുകൂടെ ഒരുമിച്ച് കർത്താവിനെ മേഘങ്ങൾ എടുക്കപ്പെടുകയും അവിടുന്ന് ക്രിസ്തുവിനോട് എപ്പോഴും ആയിരിക്കുമെന്നുള്ളതാണ്. അവിടെ പിന്നീടുള്ള കാലഘട്ടത്തെക്കുറിച്ച് പ്രവചനത്തിൻ്റെയും സമകാലിക വെളിച്ചത്തിൽ വചനത്തിൻ്റെ വെളിപ്പെടുത്തനുസരിച്ച് പ്രതിഫലത്തിനായിട്ട് സഭയെ ക്രിസ്തു സഭയെ നിർത്തുകയും ക്രിസ്തുവിന് മുമ്പാകെ സഭ വിസ്തരിക്കപ്പെടുകയും. സഭ എന്ന് പറഞ്ഞാൽ 7 സഭകൾക്ക് ലേഖനത്തിലാണ് പറയുക. ഓരോ സഭകളുടെ പ്രവൃത്തി പരിശോധിച്ച് അവിടെ വ്യക്തിപരമായിട്ടാണെന്നതിനേക്കാൾ കൂടുതൽ ഓരോ സഭയുടെയും പ്രവൃത്തി പരിശോധിക്കും. ഓരോ കാലഘട്ടത്തിലെ സഭയുടെയും പ്രവൃത്തി പരിശോധിക്കും. ഓരോ സഭാ മൂപ്പന്മാരുടെ പ്രവൃത്തി പരിശോധിക്കും. പിന്നീട് ഓരോ സഭാ അംഗങ്ങളെയും പരിശോധിക്കും. പ്രതിഫലം തരുന്നത് അങ്ങനെയാണ്. സഭയ്ക്ക് പ്രതിഫലമുണ്ട്, വ്യക്തികൾക്കുണ്ട്. അപ്പോൾ സഭയുടെ പ്രതിഫലം എന്ന് പറയുന്നത് നടത്തുന്നവർക്ക് ഉള്ളതാണ്. അതാണ് അപ്പോസ്തലൻ പറഞ്ഞു, നിങ്ങളെൻ്റെ പ്രശംസ കിരീടമാണ് എന്ന് പറയും, നിങ്ങളാണ് എൻ്റെ കിരീടം എന്നൊക്കെ പറയുന്ന അർത്ഥത്തിൽ ആ കാര്യം മനസ്സിലാകാം. അപ്പോൾ സഭാ മൂപ്പന്മാരെന്ന് പറയുന്ന ആളുകൾ, സുവിശേഷകന്മാർ, ആത്മാക്കളെ നേടിയവർ. അപ്പോൾ പറഞ്ഞ അനേകരെ ക്രിസ്തുവിലേക്ക് നേടിയവർ ആകാശത്തിലെ പ്രഭ പോലെ നക്ഷത്രമണ്ഡലങ്ങളെ പോലെ ശോഭിക്കും. കർത്താവിന് വേണ്ടി നേടിയവർക്ക് പ്രതിഫലമുണ്ട്. അപ്പോൾ ഇത് പ്രവചനത്തിൻ്റെ സഭയുടെ പ്രത്യാശ നിവൃത്തിയാണ്. കർത്താവ് ഭൂമിയിലേക്ക് വന്നാണ് സഭയെ ചേർക്കുന്നതെന്നും ഞാൻ നേരത്തെ പറഞ്ഞു. 3 ആശയങ്ങൾ ബ്രദറുകാർ വേർപെട്ടവരുടെ ഇടയിൽ മധ്യേ ഉള്ളതുണ്ട്. കർത്താവ് വേഗം വരുന്നു, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. കർത്താവ് പീഡനത്തിൻ്റെ മധ്യത്തിൽ വരുന്നു, അല്ല പീഡനകാലത്തിന് ശേഷം ആണ് പീഡനം, സഭ പീഡനത്തിൽ കടന്നുപോയി ഒടുവിലേ കർത്താവ് ഒന്ന് സഭയിൽ ചേർക്കുകയുള്ളൂ. ഈ തർക്കങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് കർത്താവ് വേഗം വരും. കർത്താവ് വേഗം വരുന്നത് തൻ്റെ സഭയെ സകല കഷ്ടത്തിൽ നിന്ന് വിടുവിച്ച് തന്നെ സഭയെ ചേർക്കാനാണ്. സഭയുടെ പീഡനകാലം അല്ല, സഭയ്ക്ക് പീഡനകാലം ഇപ്പോഴാണ്. ഇപ്പോൾ സഭ പീഡനത്തിലൂടെ കടന്നു പോകുക. കാരണം അനേക ഇവിടെ ഒരു വശത്ത് നമ്മൾ നന്മ അനുഭവിക്കലും നമുക്കറിയാം, ലോകത്തിലെ Pakistan, Afghanistan, Balochistan, Turkestan, Kazakhstan, Uzbekistan, Balochistan, Khalistan, Iraq, Syria, Lebanon, Egypt, Alexandria ഈ രാജ്യങ്ങളെല്ലാം വിശ്വാസജനം പീഡനമേറ്റുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ നൈജീരിയയിലും ലിബിയയിലും ഉഗാണ്ടയിലും ദൈവജനം പീഡനമേറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ വടക്കൻ മേഖലയിൽ പീഡനമേറ്റുകൊണ്ടിരിക്കുകയാണ്. കൊല്ലുന്നു, അറുക്കുന്നു, തടവിലാക്കുന്നു, അടിക്കുന്നു. എല്ലാം സഭ ഇപ്പോൾ പീഡനത്തിലാണ്. ആ പീഡനം മഹാപീഡനമല്ല, സഭയ്ക്ക് എക്കാലത്തും കഷ്ടമുണ്ട്. ഞാൻ ലോകത്തിൽ നിങ്ങൾ കഷ്ടമുണ്ട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു പറഞ്ഞ കർത്താവ് പറഞ്ഞ നാൾ മുതൽ എടുക്കപ്പെടുന്ന നാൾ വരെ കഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സഭ പിന്നെ ഒരു മഹാപീഡനത്തിലേക്ക് സഭ പോകുന്നില്ല എന്നാണ് തിരുവെഴുത്തിൻ്റെ വെളിച്ചത്തിൽ വരുന്നത്. അത് ഇസ്രയേലിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി, ലോകത്തിൻ്റെ ന്യായവിധിക്ക് വേണ്ടി ഏൽപ്പിക്കപ്പെടുന്നതായിട്ടാണ് തിരുവെഴുത്തിൻ്റെ രേഖ.
ഇനി ഒരാൾ പറയാണ് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഭാവി പ്രത്യാശ സംബന്ധിച്ചുള്ള പ്രത്യാശ കർത്താവിൻ്റെ പറയുന്ന തർക്കമുള്ള ആളോട് എനിക്ക് വഴക്കില്ല. കാരണം കർത്താവ് വന്ന വാക്ക് പാലിക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് കർത്താവ് വേഗം വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് വന്ന വിശ്വസിച്ചിട്ടുള്ള അങ്ങനെ വിശ്വസിക്കുന്നവരെല്ലാം കർത്താവിൻ്റെ കൂടെ വരും. ആ കാര്യത്തിൽ തർക്കമേതുമില്ല. അപ്പോൾ ആ കാര്യത്തിലൊന്നും ആളുകളോട് വഴക്കിന് ആവശ്യമില്ല. എന്നാൽ അടിസ്ഥാന ഉപദേശത്തിൽ യേശുക്രിസ്തുവിൻ്റെ തൃത്വത്തിലെ ഏകത്വം, യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം, പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്വം, ദൈവത്തിൻ്റെ നിത്യാസ്തിത്വം, ഇത്തരം കാര്യങ്ങളിൽ വിഘടനവാദമുള്ളവർ വചനവിരുദ്ധരായിട്ട് എണ്ണുക, അവരുമായിട്ടുള്ള യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് അത്തരം ആളുകളോട് അകന്ന് ജീവിക്കാനും കൽപ്പനയുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ഓർക്കേണ്ടതാണ്. ഇപ്പോൾ സഭാകാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ സഭയുടെ ഭാവി പ്രത്യാശയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പോൾ സഭയെ കർത്താവ് സഭയെ എടുത്തു കഴിഞ്ഞാൽ പ്രതിഫലങ്ങളുടെ പങ്കിടലിനെക്കുറിച്ച് പറയുമ്പോൾ റോമർ 8:17 അതുപോലെ തന്നെ ഇവിടെ കഷ്ടം സഹിച്ച് കർത്താവിനെ സേവിക്കുന്നവർക്ക് പ്രതിഫലമുണ്ടെന്നുള്ള ഉറപ്പാക്കുകയാണ്. അവിടെ പറഞ്ഞ് നിങ്ങൾ കർത്താവിനോട് കഷ്ടം സഹിക്കുന്നു തേജസ്കരിക്കപ്പെടും. അതുപോലെ 2 തിമോഥെയോസ് 2:10-11 പറഞ്ഞു, ഇവിടെ പറയുന്നത് മരിച്ചുവെങ്കിൽ ജീവിക്കും, സഹിക്കുന്നെങ്കിൽ വാഴും. അപ്പോൾ പ്രതിഫലത്തിലുള്ള ക്രമീകരണങ്ങളാണ് അവിടെ പറയുന്നത്. അതുപോലെ 1 കൊരിന്ത്യർ 15 പുനരുത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശോഭയെക്കുറിച്ചുള്ള വിവരണം പറഞ്ഞിട്ടുണ്ട്. അത് പ്രതിഫലങ്ങളെ തെളിവാക്കുന്ന നക്ഷത്രങ്ങളെ അടയാളങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അതെല്ലാം ഓരോ വിഷയവും വിപുലമാണ്. എന്തായാലും നമുക്കൊരു വിശ്വാസിക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ ഓടിച്ചു പറയുന്നത് മാത്രമേ ഇതിലെ. അപ്പോൾ ഈ രണ്ടാം കാലഘട്ടം സഭയെക്കുറിച്ച് ഇവിടെ ജീവിച്ച് മരിച്ചു ഉയർത്തെഴുന്നേറ്റ് കർത്താവിനോട് ജീവിക്കുന്ന, എന്നേക്കും ജീവിക്കുന്നു എന്ന് പറയുന്ന ആ ദൈവ മക്കൾ അഥവാ സഭാമക്കൾ, അവരെ കുറിച്ച് പറയുന്നത് എബ്രായർ 10:22 39 വായിക്കുന്നത് രണ്ട് കൂട്ടരെ അവിടെ കാണാൻ കഴിയും. പ്രതിഫലത്തിന് വേണ്ടി സ്ഥാനമാനങ്ങൾ ലഭിച്ചവരുണ്ട്. അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയുടെ മങ്ങലേൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു സഭയോട് ബന്ധപ്പെട്ടാണ് ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തികളെക്കുറിച്ചല്ല ചിന്തിക്കുക, ഒരു സഭയെക്കുറിച്ച്. ഒരു സഭയിൽ ആയിരിക്കുന്ന വിശ്വാസികൾ സഭാവചനം പഠിപ്പിക്കുമ്പോൾ ആ വചനം കേട്ട് അനുസരണം കാണിക്കുന്നതിൽ നിങ്ങൾ ലജ്ജിക്കുന്നത് ആ സ്ഥാനത്തായിരിക്കും. അതുകൊണ്ട് നേതൃത്വത്തെ അനുസരിക്കാതിരിക്കുന്ന ഒരു നേതൃത്വം ശരിയായിട്ട് ജീവിച്ചില്ലെങ്കിൽ അതെല്ലാം അവിടെ വെളിപ്പെട്ട് കാണും, അതൊന്നും മറയപ്പെടുകയില്ല. അതുകൊണ്ട് ഇത് വളരെ എടുത്തു കാണിക്കുന്ന ഒരു കാര്യമാണ്, അത് മാഞ്ഞു പോകില്ല. ഞാനതിങ്ങനെ പറയാം. വേദപുസ്തകത്തിൻ്റെ എഴുത്തുകളിൽ ഹാബേലിൻ്റെ പ്രവൃത്തിയും കയ്യിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തും, കയ്യിൻ്റെ സന്തതിയുടെ പ്രവൃത്തി വെളിപ്പെടുത്തും, നോഹയുടെയും പുത്രന്മാരുടെയും പ്രവൃത്തി. നോഹ പ്രളയം കഴിഞ്ഞിട്ട് മുന്തിരി നട്ട കാര്യവും വിവസ്ത്രനായി കിടന്ന കാര്യവും മകളെ ശപിച്ച കാര്യമൊക്കെ രേഖപ്പെടുത്തിയതുപോലെ തന്നെ വിശ്വാസികൾ ഇവിടെ ജീവിച്ച് ക്രമത്തിലും ക്രമക്കേടിലും ജീവിച്ച കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താതെ ദൈവം വിടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാനും ഭയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതം ഇവിടെ വളരെ മാതൃകാപൂർണമായി ഇരിക്കണം. തെറ്റുകൾ തിരുത്തപ്പെടണം. ദൈവം ക്ഷമിച്ചത് പിന്നെ ഓർക്കുന്നില്ല. ക്ഷമിക്കപ്പെടാതെ കിടന്നാൽ അത് ഓർക്കുകയും തിരുത്തപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം ചെയ്യണം. അപ്പോൾ സഭ കർത്താവ് 1 കൊരിന്ത്യർ 15-ലും 1 തെസ്സലോനിക്യർ 4:15 പറയുന്നത് പോലെ സഭയെ കറക്കാൻ മധ്യാകാശത്തിൽ വരും. സഭ ഇവിടുന്ന് ആത്മാവിനെ, പരിശുദ്ധാത്മാവ് തൻ്റെ ജോലി പൂർത്തിയാക്കുന്നു. സഭയെ ഇവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് ശുദ്ധീകരിക്കപ്പെട്ട, ഉയർത്തെഴുന്നേൽപ്പിച്ച് തേജസ്കരിക്കപ്പെട്ട അല്ലെങ്കിൽ തേജസ്സോടുകൂടെ കർത്താവിനെ മേഘങ്ങളിൽ പോകുന്നവരുടെ ജോലി പരിശുദ്ധാത്മാവിൻ്റെയാണ്. ആ ജോലി പൂർത്തിയാക്കി കർത്താവിലൂടെ ആയിരിക്കുന്ന ആളിൽ ആ പ്രതിഫലത്തിൻ്റെ 7 വർഷമെന്നാണ് നമുക്ക് പഴയ നിയമത്തിലെ പീഡനകാലങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ സഭ 7 വർഷം ഒരു കാലയളവ്, അതിൽ ഭൂമിയിലെ മഹാപീഡനത്തിൻ്റെ കാലയളവ് സഭയുടെ അനുഗ്രഹിക്കപ്പെട്ട നാളുകളായിരിക്കും എന്നാണ് നമുക്ക് തിരുവെഴുത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സമയം, ഈ സമയത്ത് ഭൂമിയിൽ നടക്കുന്ന കാര്യത്തെയാണ് യെശയ്യാ പ്രവചനം 61:1-3 പറയുന്ന പ്രതികാരത്തിന് വേണ്ടി ഭൂമിയിലേക്ക് കർത്താവ് രണ്ടാമത് വരുന്ന കാര്യം. ആ പ്രതികാരത്തിന് വേണ്ടി ഭൂമിയിലേക്ക് വരുമ്പോൾ ഇസ്രയേൽ അന്ന് കുത്തിയോങ്കിലേക്ക് നോക്കും. ആ കുത്തിയോങ്കിൽ നോക്കും എന്ന് പറയുന്ന അവിടെ മനുഷ്യവർഗത്തിന് മേൽ ഇതുവരെ ഉണ്ടാകാത്ത ന്യായവിധിയൊക്കെ ചൊരിയപ്പെടും. ഭൂമിയിലെ കർത്താവിനെ സുവിശേഷം വിശ്വസിക്കാത്ത ആളുകൾ ന്യായവിധി അനുഭവിക്കുമ്പോൾ ഇസ്രയേൽ കുത്തിയോങ്കിലേക്ക് നോക്കുമെന്ന് തിരുവെഴുത്ത് വളരെ വെളിപ്പെടുത്തി പറയുന്നു. മത്തായിയുടെ സുവിശേഷം 25-31 മുതലുള്ള ഭാഗത്ത് നാം കാണുന്നിടത്ത് പറയുന്ന കാര്യം, അതിൻ്റെ ന്യായവിധി എന്ന് പറഞ്ഞ് മത്തായി 19:28-30 സമയത്ത് സഭയ്ക്കുള്ള അധികാരം ലോകഭരണത്തോടുള്ള ബന്ധത്തിൽ നൽകുന്നതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. വെളിപ്പാട് 12, 15, 18 അവിടെ പറഞ്ഞു സകല ആധിപത്യവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് ലഭിച്ചു എന്ന് പറയുന്ന കാര്യം അവിടെയാണ്. വെളിപ്പാട് 14:6-7 അവിടെയാണ് സഭ ക്രിസ്തുവിനോട്. വെളിപ്പാട് 20:7 അതുപോലെ അതിൻ്റെ 6-7 ചേർത്ത് നോക്കിയാൽ അവിടെ കാണാൻ കഴിയും. അപ്പോൾ ഒരു മഹാപീഡനത്തിൽ മരിക്കുന്ന വിശുദ്ധന്മാരെ അവിടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സഭയുടെ ഭാവി എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്നെടുക്കപ്പെട്ട് പ്രതിഫലം പങ്കിട്ട ശേഷം ക്രിസ്തുവിനോട് ഭൂമിയിലേക്ക് സഭയും വരുമ്പോൾ ഭൂമിയിലെ സ്ഥിതിയെക്കുറിച്ചാണ് ആ സക്കറിയ പ്രവചനം 12:9 പറയുന്നത്. അവർ കുത്തിയോങ്കിലേക്ക് നോക്കുന്ന പ്രവചനം അന്ന് നിവൃത്തിയാകും. വെളിപ്പാട് 1:7, വെളിപ്പാട് 7-ാം അധ്യായത്തിൽ പറയുന്ന കൂട്ടമായ ഒരു വലിയ വിലാപം അവിടെ കാണാൻ കഴിയും, ഗോത്രം ഗോത്രമായി. ഇതെല്ലാം കർത്താവിൻ്റെ രണ്ടാമത്തെ പ്രതികാരത്തിന് വേണ്ടി ഭൂമിയിലേക്ക് വരുമ്പോൾ നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ആ നാളുകളിലെ കാര്യം എന്ന് പറയുന്നത്, പ്രതികാരത്തിന് വേണ്ടി വരുമ്പോൾ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് അക്ഷരീയമായ നടക്കുന്ന കാര്യങ്ങളാണ്, ഊഹാപോഹങ്ങളല്ല അതിനകത്ത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ, ആ ഊഹാപോഹങ്ങളിലല്ല നടക്കുന്ന കാര്യങ്ങളിൽ അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം 25:31 പറയുന്ന ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കപ്പെടുന്ന ആ നാൾ ഇസ്രയേലും ഇസ്രയേലിനോട് കൂടെ നീതീകരിക്കപ്പെട്ട ജനവും അവരെ 1000 ആണ്ടിലേക്ക് പ്രവേശിക്കും. അന്ന് സഭ ക്രിസ്തുവിനോട് ഉണ്ടായിരിക്കും. പഴയ നിയമ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് അവർ ഭൂമിയിലുണ്ടായിരിക്കും. അന്ന് ഭൂമിയിലുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട സ്ഥിതിയാണ് അതിനുള്ളത്. കാരണം അത് മനസ്സിലാക്കണമെങ്കിൽ പുനരുദ്ധാനം ചെയ്ത കർത്താവും അപ്പസ്തലന്മാരും ഒരുമിച്ച് ഭക്ഷിച്ചതും ആ നാളുകളിൽ കർത്താവ് 40 നാൾ ഭൂമിയിലുണ്ടായിരുന്ന കാര്യവും ഇതുപോലെ ദൈവജനം അന്ന് കർത്താവും പുനരുദ്ധാനം ചെയ്ത സഭയും പഴയ വിശുദ്ധന്മാരും ജീവനോടെ രക്തത്തോടും ഇരിക്കുന്ന ഇസ്രായേലും സാധാരണ ജനവും ഒരുമിച്ച് ഭൂമിയിലുണ്ടായിരിക്കും. ഇതിൻ്റെ ബാക്കി കാര്യം ഞാൻ അടുത്ത പാഠത്തിൽ രേഖാമൂലം പറഞ്ഞതാണ്, ഇതൊക്കെ തെളിവുണ്ട്, ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പോൾ ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.